Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മുടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് ഈസി ടിപ്സാണ്. അതായത് ഒരു പത്ത് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. മുടി ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ മറക്കാതെ ഈ പത്ത് കാര്യങ്ങൾ ഒരു വൺ വീക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മാത്രമല്ല കേട്ടോ, മുടിയിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, പെട്ടെന്ന് നീളം വെക്കാനായിട്ട് എല്ലാത്തിനും സഹായിക്കുന്നതാണ് ഈ പത്ത് ടിപ്സ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വേറെ ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, അതുപോലെ സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള skin whitening oil, hair oil, ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് അറിയാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളിൽ തൊട്ടേ ഉപയോഗിക്കാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്നുള്ളത് നോക്കാം. മുടി വളർച്ചയ്ക്കായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഒനിയൻ ജ്യൂസ് വെച്ചിട്ട് നമ്മുടെ സ്കാൾപ്പ് മസാജ് ചെയ്യലാണ് കേട്ടോ. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആഴ്ചയിൽ ഒരിക്കലും ഒനിയൻ ജ്യൂസ് വെച്ചിട്ട് സ്കാൾപ്പ് മസാജ് ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ടിപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് എഗ് യോക്ക് ഉപയോഗിച്ച് ഹെയർ മാസ്ക് ഉണ്ടാക്കി ഇടുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും നല്ല സിൽക്കി ഹെയർ ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, എഗ് പാക്ക് ചെയ്യുമ്പോൾ മുട്ടയുടെ മഞ്ഞ എടുക്കാറില്ല, വെള്ളം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മുട്ടയുടെ മഞ്ഞ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് നമ്മുടെ മുടിക്ക് അറിയാനായിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല മുട്ടയുടെ മഞ്ഞ എടുക്കുമ്പോൾ കുറച്ച് മുട്ടയുടെ മണം കൂടുതലായിട്ടുണ്ടാവും കേട്ടോ മുടിയിൽ. ഇത് മാറാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബേബി ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് റൈസ് വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയുക എന്നുള്ളതാണ്. നമ്മൾ മിക്കപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, കടകളിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ച് മുടിയിലെ അഴുക്കൊക്കെ കളയും, ഹെയർ പാക്കുകൾ കഴുകി കളയും. പക്ഷേ ഇതൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഡാൻഡ്രഫ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മളുടെ തലയിൽ ഒരു കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. ഇത് മുടി വളർച്ച കൂട്ടാനായിട്ടും ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കൽ ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് തല കുളിർക്കെ എണ്ണ തേച്ച് ഒരു ആഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസമെങ്കിലും കഴുകുക എന്നുള്ളതാണ്. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്.
അടുത്ത കാര്യം, നമ്മളുടെ മുടി ഒരുപാട് ടൈറ്റിൽ കെട്ടാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ടൈറ്റിൽ കെട്ടുമ്പോൾ മുടി പൊട്ടിപ്പോവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ടൈറ്റിൽ കെട്ടരുതെന്ന് പറയുന്നത്. അടുത്ത കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ തല കുളിക്കുന്നത് കിടക്കുന്നതിന് മുൻപൊക്കെ ആയിരിക്കും, ജോലിക്കൊക്കെ പോകുന്നവർ. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തന്നെ തല നനഞ്ഞ ആ തലയോട് കൂടിയിട്ട് നമ്മൾ കിടക്കരുത്. നമ്മുടെ മുടി ഉരസി പൊട്ടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുവഴി നമ്മുടെ മുടിയുടെ തിക്നെസ് കുറയും. അപ്പം മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടി വെച്ചിട്ട് കിടക്കാനായിട്ട് നോക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ മുടിയിൽ ഇപ്പോൾ ഡ്രയർ ആയാലും അതുപോലെയുള്ള സംഭവങ്ങൾ, അതുപോലെ നമ്മൾ മുടിയിൽ സ്ട്രൈറ്റ്നർ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയും സ്ട്രൈറ്റ്നർ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഡെയിലി ഉപയോഗിക്കുന്നത് നമ്മളുടെ മുടി ഡാമേജ് ആക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മുടി ചീകാനായിട്ടുള്ള ചീപ്പ് എടുക്കുന്നത്. മുടി ചീകാനായിട്ടുള്ള ചീപ്പ് എപ്പോഴും നല്ല പല്ലകലുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം മുടി ചീകാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊട്ടി പോവാനായിട്ട്, മുടി നന്നായിട്ട് കൊഴിയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ അടുത്ത കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ പോണിറ്റൈൽ മാത്രമായിട്ട് ഹെയർ കെട്ടാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നെറ്റി കയറാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പോണിറ്റൈൽ മാത്രമായിട്ട് കെട്ടാതെ ഹെയർ സ്റ്റൈലുകൾ മാറി മാറി എടുക്കാനായിട്ടും ശ്രദ്ധിക്കാം.
പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്, രണ്ട് മാസം കൂടുമ്പോൾ മുടിയുടെ തുമ്പ് ഒരു ഇഞ്ച് നീളത്തിൽ ട്രിം ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ തുമ്പ് സ്പ്ലിറ്റൻസ് വരാനായിട്ടും മുടിയുടെ തിക്നെസ് കുറയാനായിട്ടും കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മറക്കാതെ രണ്ട് മാസം കൂടുമ്പോൾ ഒരു ഇഞ്ച് നീളത്തിൽ മുടിയുടെ തുമ്പ് ട്രിം ചെയ്യണം.